ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തി അധികം ആളുകളും തങ്ങൾക്ക് പറയാനുള്ള തങ്ങളുടെ വിമർശനങ്ങൾ, മറുപടികൾ, പിന്തുണകൾ, തങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെ പുറത്തു പറയാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുവാണ്. ജീവിക്കാൻ മാർഗമില്ലാതായാൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ തന്നെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നത് ആര് തുടങ്ങിയ സകല വിഷയങ്ങളിലും അവർ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി പണ്ടത്തെ പോലെ മായ്ക്കാനും തേക്കാനും മുക്കാനും ഒന്നും ഇനി നടക്കില്ല. അതായത് സിദ്ധാർത്ഥന്റെ കൊലപാതകം സംബന്ധിക്കുന്ന രേഖകളും ഉടനെ തന്നെ കോടതിയിൽ നിന്ന് നിഷ്പ്രഭമാകുന്ന കാഴ്ച കേരളം കേൾക്കേണ്ടി വരും. അഭിമന്യു കൊലക്കേസിലെ പ്രതികളുടെ ഒരു പട്ടികയും അവരെ സംബന്ധിക്കുന്ന ഒരു രേഖകളും ഇന്ന് എറണാകുളം സെഷൻസ് കോടതിയിലില്ല. അതെവിടെ പോയിരിക്കുന്നു? മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ അത് പോകില്ലെന്നും മുമ്പുണ്ടായിരുന്ന പിണറായി വിജയന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണെന്നും പബ്ലിക്കിന്റെ ഖജനാവ് കൈയിട്ടുവാരി ഉണ്ടാക്കി കൂട്ടുന്ന പണത്തിന്റെ ഒരു നിശ്ചിത ശതമാനം പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അവരൊരു പക്ഷേ അഷ്ടിക്കു വകയില്ലാതെ പട്ടിണി കിടന്നു മരിക്കേണ്ടി വരില്ലായിരുന്നെന്നും കേരളത്തിന്റെ പബ്ലിക്കിനോട് യുവാക്കൾ പ്രതികരിക്കുകയാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് സിദ്ധാർത്ഥനെ കൊന്ന കാപാലികരെയും അവർ സ്വന്തം പാർട്ടിക്കാരായതുകൊണ്ട് പിണറായി വിജയൻ രക്ഷപ്പെടുത്തും എന്ന യാഥാർത്ഥ്യം പബ്ലിക്കിനോട് തുറന്നു പറയുകയാണ് യുവതലമുറ. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി തങ്ങൾക്ക് പറയാനുള്ളത് പബ്ലിക്കിനോട് പറഞ്ഞ് പബ്ലിക്കിനെയും ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. ഇതാണ് ജനാധിപത്യം. കേരളം കാത്തിരുന്ന, കേരളം കാണാൻ ആഗ്രഹിച്ച ഒരു ദിവസമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. എന്തായിരുന്നാലും കേരളത്തിൽ വനിതാ ദിനത്തിൻ്റെതായിട്ടുള്ള ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ മറ്റെല്ലാ രാജ്യങ്ങളിലും കാണുന്നുണ്ട്. ഇന്നത്തെ പത്രം എടുത്തു നോക്കിയാൽ പോലും ഓഫറുകളുടെ പൂക്കാലമല്ലാതെ വനിതാ ദിനത്തിനെ സംബന്ധിച്ചിട്ട് ഒരു വരി നമുക്ക് ഏതാണ്ട് പത്രങ്ങളിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തായിരുന്നാലും എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഒരു യുവാവ് പങ്കുവെക്കുന്ന ആകുലതകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രിയുടെ കുതന്ത്രങ്ങൾ, ഹോജ രാജാവും തന്ത്രിമാരായ മന്ത്രിമാരും. എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായിരുന്ന അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിലെ സുപ്രധാന രേഖകൾ കാണാനില്ലത്രേ. എന്താല്ലേ, Ernakulam central police Ernakulam sessions കോടതിയിൽ സമർപ്പിച്ച രേഖകളാണ് കാണാതായത്. പിന്നെ സാധാരണക്കാരെ കാര്യം എടുക്കാനുണ്ടോ? കുറ്റപത്രമടക്കമുള്ള സുപ്രധാന രേഖകളാണ് കോടതിയിൽ നിന്ന് നഷ്ടമായത്. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് രേഖകൾ കാണാതായ സംഭവം പുറത്തറിയുന്നത്. ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കേസുകൾ നമ്മളെ കോടതിയിൽ കാണാണ്ടാകും. രേഖകൾ കാണാണ്ടായത് സംബന്ധിച്ച് സെഷൻസ് കോടതി ജഡ്ജി തന്നെ കോടതിയെ അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് ജഡ്ജി ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചതെന്നാണ് റിപ്പോർട്ട്. പിന്നെ എന്തിനാണ് അവിടെ ക്ലർക്കുമാരും അതുപോലെ തന്നെ കോടതിയിലിരിക്കുന്ന ഓഫീസേഴ്സും ഇവരൊക്കെയാണല്ലോ ഫയൽ സൂക്ഷിക്കുന്നതും. അതിൽ സുപ്രധാനപ്പെട്ട കേസുകൾ ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ടുപോയി അത് രേഖപ്പെടുത്തി മാറ്റിവെക്കലാണ് സാധാരണ എന്നാണ് അറിവ്. തുടർന്ന് ഈ രേഖകൾ കണ്ടെത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ഉൾപ്പെടെ പതിനൊന്ന് രേഖകളാണ് കാണാണ്ടായത്. അപ്പോ മന്ത്രിയുടെ കുതന്ത്രങ്ങൾ എന്ന് തന്നെ പറയാലേ. അന്വേഷണത്തിന് ഉത്തരവിടാതെ വിവരം ഹൈക്കോടതിയെ അറിയിക്കുക മാത്രമാണ് സെഷൻസ് കോടതി ചെയ്തത്. ഇതിനിടെയാണ് പുതിയ സംഭവ വികാസം. അന്വേഷണത്തിന് ഉത്തരവിടാതെ വിവരം കോടതിയെ അറിയിക്കുക മാത്രമാണ് സെഷൻസ് കോടതി ചെയ്തത്. അഭിമന്യു കൊലക്കേസിൽ അതെങ്ങനെയാണ് ആ കൊല നടന്നത് എന്ന് കേരളത്തിന് വ്യക്തമാണ്. കേരള ജനത അത് ഉറ്റിട്ടു നോക്കിക്കൊണ്ടിരുന്ന ഒരു വിഷയവും തന്നെയാണ്. അതിനോട് കിടപിടിക്കുന്ന ഒരു സംഭവ വികാസമാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ വിഷയം. ഈ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മന്ത്രിയുടെ കുതന്ത്രങ്ങൾക്ക് യാതൊരുവിധ ഇടതടവില്ലാതെ ഇതൊരു മെഗാ സീരിയലായി മാറാനാണ് സാധ്യത. കാരണം ഹോജ രാജാവും ഇതുപോലെ ക്യാമ്പസിലൊക്കെ കുറെ വിലസിയ ആള് തന്നെയാണല്ലോ. അപ്പൊ എന്തായാലും ഈ കുതന്ത്രങ്ങളൊക്കെ ഉണ്ടാവണം, ഉണ്ടാകണം. ഇപ്പൊ ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, കോൺഗ്രസ് പാർട്ടിയുടെ ലീഡറായ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, അവർ വർഷങ്ങളായിട്ട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ അവരെ കുടുംബപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വളരെ നിന്ദിച്ച രൂപത്തിൽ തന്നെയാണ് പത്മജ വേണുഗോപാലിനെ കോൺഗ്രസ് പാർട്ടി എന്നും കണ്ടിട്ടുള്ളത് എന്നാണ് അറിവ്. ഇന്നലെ അക്കാര്യം ഡൽഹിയിൽ പത്മജ വേണുഗോപാൽ ജനങ്ങളോട് പറയുകയും ചെയ്തു. ഇപ്പോൾ ഇന്ന് കണ്ടൊരു വാർത്ത, ബി ജെ പി സർക്കാർ പത്മജ വേണുഗോപാലിനെ വയനാട് മത്സരത്തിന് നിർത്തുന്നത്. എതിർകക്ഷി രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വയനാട് ജില്ലയിൽ നിന്നിട്ട് ജയിച്ചു പോയിട്ട് വയനാട് എന്ത് കുന്തണ്ടാക്കിയത്? ഒന്നും ഉണ്ടാക്കിയില്ല. ഇവരൊക്കെ പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി, അല്ലെങ്കിൽ കേരളത്തെ തന്നെ നമ്മൾ കൂട്ടിട്ട് നോക്കിയാൽ മതി. കാരണം കേരളമാണല്ലോ ഇപ്പോൾ നമ്മൾ വസിക്കുന്നത്, കേരളത്തിലാണ്.
ഇവിടുത്തെ സാധാരണക്കാരെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രിമാരോ അല്ലെന്നുണ്ടെങ്കിൽ എം എൽ എമാരോ ഇവിടുത്തെ ലോക്കൽ മെമ്പർമാരോ ഒരു സാധാരണക്കാരന്റെ വിഷമം അറിഞ്ഞിട്ട് അവർക്ക് വേണ്ടുന്ന നിയമസഹായങ്ങൾ, അവർക്ക് വേണ്ടുന്ന ജീവിതമാർഗങ്ങൾ എല്ലാം തന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങളാണ്. ഒന്നും വേണ്ട, ഒരു മുദ്രാ ലോണിന്റെ വിഷയം ഇപ്പൊ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സാറ് വിളിച്ചു പറഞ്ഞല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ സാധാരണക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കി സാധാരണക്കാരിൽ നിന്ന് പിഴിയാൻ കണക്കുകൂട്ടി വെച്ചിരിക്കുന്ന ഒരുപാട് ബഡ്ജറ്റുകൾ ഇപ്പൊ ഇന്ന് ഹോജ രാജാവിന്റെ കയ്യിൽ ഭദ്രമാണ്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ കഴിഞ്ഞ ഇടയിൽ ലൈസൻസിന്റെ വിഷയം ഗണേഷ് സാർ കൊണ്ടുവന്നത്. എന്തിനാണ് സാറേ ഈ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളെ, പട്ടിണി പാവങ്ങളെ ഉപദ്രവിക്കുന്നത്? എന്തിനാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ഖജനാവിൽ പണം നിറക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തരുന്ന ആ പണം പോരെ? പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ കർഷകരും അടങ്ങുന്ന ഈ കേരളത്തെ എന്തിനാണ് കൊള്ളയടിക്കുന്നത്? നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു എഴുപത് ശതമാനം പൈസ നിങ്ങൾ കേരളത്തെ നയിക്കാൻ വേണ്ടി ആ ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഈ പട്ടിണിപ്പാവങ്ങളെ കയ്യിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് കൊള്ളയടിക്കേണ്ടി വരില്ല. ഞാനൊരു സാധാരണക്കാരനാണ്, പക്ഷേ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഹോജ രാജാവ് ഈ കേരളം തന്നെ വിൽക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാകുന്നത്. അതിപ്പോ കഴിഞ്ഞ മന്ത്രിസഭയിലുള്ള മുഖ്യമന്ത്രി ആയാലും അതിന്റെ മുൻപുള്ള ആളുകളായാലും എല്ലാവരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇവിടെ അതൊന്നുമല്ല വിഷയം. എങ്ങനെ ജീവിക്കും നമ്മൾ ഈ കേരളത്തിൽ? കറണ്ട് ബില്ല് ഇപ്പോ ജപ്പാൻ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ ലൈസൻസിന്റെ വിഷയം. ഇങ്ങനെ വിരലിൽ എണ്ണാൻ പറ്റാത്ത രീതിയിലുള്ള കൊള്ള ലാഭങ്ങൾ ആസൂത്രണം ചെയ്താണ് ഇന്ന് ഹോജ രാജാവ് കേരളത്തിൽ വിലസുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹോജ രാജാവും സംഘവും ഈ കേരളത്തിൽ എങ്ങനെയാണ് പട്ടിണിയിൽ കിടന്ന് ജീവിച്ചത് എന്ന് അവർ മറന്നുപോയി. അവർ പുതിയ പുതിയ കൊട്ടാരങ്ങളും അതുപോലെ തന്നെ വരുമാന മാർഗങ്ങളും ലഭിച്ചു തുടങ്ങിയപ്പോൾ അണികളായി നിന്നിരുന്ന പട്ടിണിപ്പാവങ്ങളെ ഇപ്പൊ അവർക്ക് കണ്ണിൽ പോലും കാണാൻ കഴിയാതെ. എന്തല്ലേ ഇത്തരം വിഷയങ്ങൾ ജനങ്ങളുടെ മുൻപിൽ പറയാതെ വയ്യ. ഈ ചാനൽ തുടങ്ങിയത് തന്നെ പൊതുവിഷയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ്. ഇനി അങ്ങോട്ടുള്ള യാത്ര എല്ലാം ഒപ്പിയെടുത്തും കൊണ്ടാണ് ഇനി ഞാൻ യൂട്യൂബിൽ വീഡിയോ തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മാന്യ പ്രേക്ഷകർക്ക് വണക്കം.